ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്വിഗ്ഗിയിലാണ് കേട്ടോ. ദേ ഒരു ചേരാത്ത ടീഷർട്ട് ഇട്ട് ഞാൻ വന്നിട്ടുണ്ട് രാവിലെ. പിന്നെ ദേ എൻ്റെ ചങ്ക അനീഷ് ചേട്ടനുണ്ട് കൂടെ. ഞങ്ങൾ രണ്ടുപേർക്ക് ഓർഡർ അടിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിച്ചു. ഫസ്റ്റ് ഓർഡർ വെള്ളത്തിൽ കൂടെ നീന്തിയാണ് ഗൈസ് ഞാൻ ആ കടയിൽ വന്നത് കേട്ടോ. ഫുള്ള് വെള്ളമാണ് ഈ റൂട്ട്, കുമരകം റോഡ് മൊത്തം വെള്ളമാണ് കേട്ടോ. മഴ ടൈമല്ലേ. പിന്നെ അങ്ങനെ നമ്മൾ ഓടി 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 അന്നത്തെ ദിവസം പകുതിയായി ഗൈസ്. അങ്ങനെ ചോറ് ഉണ്ണാനത്തെ ടൈമായി, ഏകദേശം 2:45 ടൈമായിട്ടുണ്ട്. ആ ടൈമിലാണ് നമ്മൾ ചോറുണ്ണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായ താഴത്തങ്ങാടിയിലാണ് കേട്ടോ. ഞാൻ സ്ഥിരം വന്നിരിക്കാറുള്ള സ്ഥലം ഇവിടെയാണ്. ഇവിടെയാകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, നല്ലൊരു ആംബിയൻസാണ് കഴിക്കാനും. അപ്പോൾ നമുക്ക്
ഗൈസ്, നമുക്കിന്ന് കഴിക്കാൻ നല്ല പയറും പിന്നെ പയറിൻ്റെയൊക്കെ ഒരു ചാറ് കറി, വൻപയറിൻ്റെ, പിന്നെ ഒരു മീൻ കറിയുണ്ട്. അത് ചൂരയായിരുന്നു കേട്ടോ, ചൂരക്കറിയാണ്. ഞാൻ ചാറ് കറി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഈ ചോറ് എടുത്തേക്കുന്ന ഇന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ അപ്പന് വേണ്ടി എടുത്ത ചോറ് എനിക്ക് തന്നു വിട്ടാണോ എന്നൊരു ഡൗട്ടുണ്ട്. നല്ല ഇടിച്ച് തള്ളിയാണ് ചോറ് വെച്ചേക്കുന്നത് കേട്ടോ. സാധാരണ ഇങ്ങനെ ഞാൻ ചോറ് വെക്കാത്തതാണ്, പക്ഷേ ഈ ആംബിയൻസ് ഇരുന്ന് കഴിക്കുമ്പം നല്ലൊരു ഫീലായിരിക്കുന്നുണ്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. വെള്ളം ഒഴുകുന്നു, ചോറുണ്ണാൻ പോകുന്നു. അപ്പം ഞാനിരുന്ന് കഴിക്കട്ടെ.
അപ്പോഴേ ഉച്ച കഴിഞ്ഞ് ഫുള്ള് മഴയായിരുന്നേ. അപ്പം ഞാൻ ദേ ഇങ്ങനെ ഈ ഒരു കടവിൽ വന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു മഴയെ ആസ്വദിച്ച്. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, എനിക്കിട്ട് പണി തന്നിട്ട് പോയ ആൾക്കാരൊക്കെ ഇപ്പം എന്നെ അടുക്കുമായിരിക്കുമെന്ന്. അതായത് എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളി വിട്ടിട്ട് പോയ ആൾക്കാർ എല്ലാവരും ഹാപ്പി ആയിരിക്കും അല്ലേ. എന്തായാലും എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും ഞാൻ തിരിച്ചു വരും, തിരിച്ചു വന്നിരിക്കും. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞു, രാത്രി 10 മണിയൊക്കെ ആയി. ഈ സമയത്താണ് എനിക്ക് ചായ കുടിക്കാനുള്ള ടൈം കിട്ടിയത് കേട്ടോ. ഇടയ്ക്ക് മഴയായതുകൊണ്ട് ഇടയ്ക്ക് നിർത്താനോ ചായ കുടിക്കാനോ ഒന്നും സമയം കിട്ടില്ല. അതുകൊണ്ട് ഇത് ഞാനൊരു കേക്ക് വാങ്ങി. എനിക്കിഷ്ടമുള്ളൊരു കേക്കാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അപ്പനെ കൊണ്ട് വാങ്ങിപ്പിക്കാറുള്ളൊരു കേക്കാണ്. അതും വാങ്ങി കഴിച്ചു, ഒരു ചായയും കുടിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. 11:15 ആയി. പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് ബോഡി ഷോസൊക്കെ നടത്തി. അതിന് ശേഷമാണ് ബാക്കി പരിപാടികൾ കേട്ടോ. ഫുഡ് അടിക്കുക. അപ്പോൾ അതേ 11:30 ആകാറായി. അപ്പം ഞാൻ ദേ അമ്മ എന്താണ് വെച്ചിരിക്കുന്നതെന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പം നമുക്കിന്നുള്ളത് ദേ അയലക്കറിയും ചോറും പിന്നെ എന്താ നോക്കട്ടെ. ആ ഓക്കെ, ഇത് രാവിലെ ഉണ്ടായിരുന്ന ഉച്ചയ്ക്കുണ്ടായ ഉച്ച കറി തന്നെ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ ചോറൂണും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചോറുണ്ട പാത്രവും ഉച്ചയ്ക്ക് കഴിച്ച പാത്രവും എല്ലാം നമ്മൾ കഴുകി വെക്കാൻ തീരുമാനിച്ചു. ഞാനങ്ങനെയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ എല്ലാം കഴുകി സെറ്റാക്കി വെക്കും. രാവിലെ പിന്നെ അമ്മ ഒന്നും കൂടെ കഴുകും. കഴുകിയിട്ടാണ് അതിനകത്ത് ചോറൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. ഞാൻ ചെറിയൊരു സെറ്റപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ പരിപാടികളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ചെയ്യും.
പിന്നെ ഞാൻ ഈ പാത്രം കഴുകുന്ന സമയത്ത് എപ്പോഴും ആലോചിക്കാറുണ്ട് ഗൈസ്, എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ കുക്കിംഗ് അറിയാത്ത ഒരാളെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും ഫ്യൂച്ചറിൽ. പക്ഷേ ആളെ എന്തായാലും ഹെൽപ്പ് ചെയ്യണമല്ലോ. അപ്പം എനിക്ക് കുക്കിംഗ് പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ ആരും സമ്മതിക്കാറില്ല കേട്ടോ. അതായത് അമ്മച്ചി അമ്മയും ഉള്ളതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ കയറി നമുക്ക് കുക്കിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട വരത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ മുട്ട വറുക്കാൻ അറിയാം ഗൈസ്, നല്ലതായിട്ട് മുട്ട വറുക്കാൻ അറിയാം, വേറൊന്നും എനിക്കറിയില്ല. പിന്നെ മാഗി ഉണ്ടാക്കാനറിയാം, പിന്നെ ചായ കാപ്പി ഇടാനറിയാം. പാൽ ചായ ഇട്ടിട്ടില്ല ഇതുവരെ. കാപ്പി, കട്ടൻ കാപ്പി ഇടാനറിയാം, തേയിലക്കാപ്പി ഇടാൻ അറിയാം, വേറൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത്രയും പരിപാടികളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതൊരു തെറ്റാണോ ഗൈസ്? എനിക്കറിയാവുന്ന പരിപാടി അതൊക്കെ ഉള്ളൂ ഗൈസ്. അങ്ങനെ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ തുണിയൊക്കെ കൊണ്ട് മെഷീനകത്ത് ഇടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പരിപാടിയും ഫിനിഷ് ആയിരിക്കുന്നു ഗൈസ്. എനിക്കുള്ളൊരു ശീലമാണ്, കിടക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജ് തുറന്ന് നോക്കും. അതായത് അപ്പ വല്ലതും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി തുറന്ന് നോക്കും. അതെ, ഇന്ന് തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ഈ ഒരു പീസ് കേക്കാണ് കേട്ടോ. എനിക്കിന്നത് കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കഴിക്കുകയും ചെയ്ത്, എൻ്റെ അപ്പം ദേ മേടിച്ചുകൊണ്ട് വരികയും ചെയ്തു. എന്തായാലും കേക്ക് നാളെ തിന്നാന്ന് വെച്ച് ഞാൻ ദേ കിടക്കാൻ തീരുമാനിച്ചു. കിടക്ക വിരിച്ചു. ടൈം നോക്കിയപ്പം 11:45 കേട്ടോ. എന്തായാലും എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും good night guys, bye bye bye. അപ്പം നാളെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.